കാർ മുറ്റത്ത് ചെന്ന് നിന്നതും എന്തോ കഴിച്ചുകൊണ്ടിരുന്ന ശാരദ ചാടി എണീറ്റു. രശ്മി കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ചാടിയിറങ്ങി ശാരദയുടെ അടുത്തേക്ക് ഓടി. ബാലനെ കണ്ടതും അവൾ ഓടിച്ചെന്ന് ബാലനെ കെട്ടിപ്പിടിച്ച് നെറ്റിത്തടങ്ങളിൽ ചുണ്ടുകൾ ചേർത്തു. ശാരദ ഇവരുടെ പറയാതെയുള്ള വരവിലാകെ അന്തിച്ചു നിൽപ്പാണ്. രുദ്രൻ കാറിൽ നിന്നും ഇറങ്ങി ശാരദയെ നോക്കി ചിരിച്ചതും രശ്മിയെ മാറ്റി നിർത്തി രുദ്രന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കയ്യിലിരുന്ന പാത്രത്തിനെക്കുറിച്ച് ശാരദയ്ക്ക് ഓർമ്മ വന്നത്. അവരത് പുറകിലേക്ക് പിടിച്ചു. രുദ്രൻ ബാക്ക് ഡോർ തുറന്ന് ഇരു കൈയിലെയും കവറുകൾ എടുത്തു. രശ്മിയും അവന്റെ അടുത്തേക്ക് ചെന്ന് കവറുകൾ വാങ്ങി. വാ മോനെ, കേറി വാ. ടേബിളിലിരുന്ന സാധനങ്ങൾ ഒരു കൈകൊണ്ട് ശാരദ ഒതുക്കി. തോളിൽ കിടന്ന തോർത്തുകൊണ്ട് ശാരദ രുദ്രൻ ഇരിക്കാനുള്ള ചെയർ തുടച്ചു കൊടുത്തു. രശ്മി അവന്റെ കയ്യിലിരുന്ന സാധനങ്ങൾ വാങ്ങി അടുക്കളയിലേക്ക് നടന്നു. ശാരദ ബാലനെ നോക്കി രശ്മിയുടെ പുറകെ അടുക്കളയിലേക്ക് നടന്നു. വരുന്ന കാര്യമൊന്നും മോള് രാവിലെ വിളിച്ചപ്പോൾ പോലും പറഞ്ഞില്ലല്ലോ. ബാലൻ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാ അച്ഛാ തീരുമാനിച്ചേ. പിന്നെ നിങ്ങളെയൊക്കെ കാണാനുള്ള തിടുക്കത്തിൽ വരുന്ന കാര്യം പറയാൻ അവള് വിട്ടുപോയതാവും. ബാലൻ ആകെ ഒരു വെപ്രാളത്തിലായിരുന്നു. രുദ്രൻ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇഷ്ടാവോ? കഴിക്കാൻ എന്താ കൊടുക്കുക? ചെറിയ വീടല്ലേ. എന്നാൽ രുദ്രൻ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. രശ്മി എവിടെയാണോ അതുമാത്രമായിരുന്നു അവന്റെ സ്വർഗം. രശ്മി അവന് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധം ചുറ്റിലും മാന്ത്രിക വലയം തീർത്തു. ഡി പെണ്ണെ, ഇന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന് നിനക്ക് വിളിച്ചപ്പോൾ പറഞ്ഞാലെന്താ? ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ബാലേട്ടന് ദോശ ഉണ്ടാക്കി കൊടുത്തു. എനിക്കിന്നലത്തെ വെള്ളച്ചോറും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ശാരദ ലക്ഷ്മിയെ നോക്കി ദേഷ്യപ്പെട്ടു. എൻ്റെ അമ്മേ, ദേവേട്ടന് അങ്ങനെയൊന്നുമില്ല, എല്ലാം കഴിച്ചോളും. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാ ഒന്നും വേണ്ടെന്ന്. ദേവേട്ടൻ സമ്മതിക്കണ്ടേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞേക്ക്. രശ്മി ശാരദയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ഹാളിലേക്ക് കൈ കാണിച്ചു. ശാരദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്ത അവസ്ഥ. പാലില്ല. രുദ്രൻ കട്ടൻ ചായ കുടിക്കോ? സാധനങ്ങൾ ഓരോന്നായി എടുത്തു വെക്കുന്നവളോടായി ചോദിച്ചു ശാരദ. ഓ, എൻ്റെ ദേവേട്ടന് കട്ടൻ ചായ ഇഷ്ടം. ഈ സമയത്ത് കുടിക്കുമോന്നറിയില്ല, ചോദിച്ചേക്കാം. രശ്മി ശാരദയുടെ കവിളിലൊന്ന് തോണ്ടിയ ശേഷം അടുക്കള വാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവേട്ടാ, ചായ വേണോ? അവളെ നോക്കി ഒന്ന് മൂളിക്കൊണ്ട് രുദ്രനും ബാലനും തമ്മിലുള്ള സംസാരം തുടർന്നു. രശ്മി രണ്ടുപേർക്ക് ചായക്കുള്ള വെള്ളം ഗ്യാസിലേക്ക് വെച്ചു. ശാരദ അത്ഭുതത്തോടെ അവളെ നോക്കി. ചായ വെക്കാനൊക്കെ ഞാൻ പഠിച്ചെൻ്റെ ശാരദാമ്മേ. കവിളിലും വലിച്ചുകൊണ്ട് ഹാളിലേക്ക് പോകുന്നവളെ ശാരദ സന്തോഷത്തോടെ നോക്കി. ടേബിളിലിരുന്ന റിമോട്ട് എടുത്ത് പുറത്തേക്ക് നടന്നു. രുദ്രനും ബാലനും ലോകകാര്യങ്ങൾക്കടിയിലാണ്. അവൾ കവറുമായി തിരിച്ച് ഹാളിലേക്ക് വന്നതും ശാരദയും ഇരുവർക്കുമുള്ള ചായയുമായി അങ്ങോട്ടെത്തി. ട്രെയിൽ നിന്നും ചായ എടുത്ത ശാരദ രുദ്രന് നേരെ നീട്ടി. ദേവേട്ടൻ വാങ്ങിയത് ദേവേട്ടൻ തന്നെ കൊടുത്താൽ മതി. രശ്മി കയ്യിലെ കവർ രുദ്രന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ അവൻ എന്തോ ചമ്മൽ തോന്നി. രുദ്രന്റെ തുറച്ചു നോട്ടം കണ്ടതും കൊടുത്ത കവർ തിരിച്ചവൾ വാങ്ങി. ഇത് ദേവേട്ടൻ നിങ്ങൾക്ക് വാങ്ങിയതാ, ഇഷ്ടായെന്ന് നോക്ക്. രശ്മി രണ്ട് കവറുകളും രണ്ടാളെയും ഏൽപ്പിച്ചു. എന്തിനാ മോനെ ഇതൊക്കെ വെറുതെ പൈസ കളയുന്നത്? ബാലന്റെ ചോദ്യത്തിന് മറുപടി എന്നോണം രുദ്രൻ ചിരിച്ചു. ചന്തു വരാറില്ലേ അമ്മേ? രുദ്രൻ ഇരിക്കുന്ന ചെയറിന്റെ പുറകിൽ പിടിച്ചുകൊണ്ട് അവൾ തിരക്കി. ഇന്നലെ വൈകിട്ട് വന്നിരുന്നു, കുറച്ച് തിരക്കിലാന്നൊക്കെ പറഞ്ഞു പെട്ടെന്ന് പോയി. കയ്യിലൊരു ബോളൊക്കെ ഉണ്ടായിരുന്നു. ശാരദ പറഞ്ഞതും രശ്മി രുദ്രനെ നോക്കി ചിരിച്ചു. രുദ്രൻ അവളുടെ റൂമിന്റെ ജനലരികിലേക്ക് നീങ്ങി.
ജനൽപ്പാളി തുറന്ന് പുറത്തേക്ക് നോക്കി. റോഡും മുറ്റവും അടക്കം എല്ലാം വളരെ വ്യക്തമായി തന്നെ കാണാം. കൊള്ളാലോടി ഇവിടെ നിന്നുള്ള കാഴ്ച. എല്ലാം നല്ല കിടിലമായിട്ട് കാണാം. വെറുതെയല്ല എന്നെ വായി നോക്കാൻ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. രുദ്രൻ പുറത്തേക്ക് നോക്കി ബെഡ്ഷീറ്റ് വിരിക്കുന്നവളോടായി പറഞ്ഞു. അത് കേട്ടതും രശ്മി അവനെ നോക്കി ചിരിച്ചു. അവന്റെ കണ്ണുകൾ പതിയെ ചുവരിലേക്ക് നീണ്ടു. കണ്ണുകൾ വിരിയുന്നത് അവൾ അറിഞ്ഞു. ഭിത്തിയുടെ ഒരു വശത്തായി കരികൊണ്ട് വരച്ച ചിത്രം. കൽപ്പടവിലിരിക്കുന്ന ഒരു പെൺകുട്ടി. പട്ടുപാവാടയാണ് വേഷം. ഇരു കൈകളിലും കുപ്പിവളകളാൽ നിറഞ്ഞിട്ടുണ്ട്. പടർത്തിയിട്ട മുടിയുടെ പകുതിയെടുത്ത് മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ചിത്രത്തിലേക്ക് നോക്കിയിട്ടും മുഖം ആരുടേതാണെന്ന് വ്യക്തമായില്ല. തൊട്ടടുത്ത് നടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രത്തിലേക്ക് അവന്റെ ശ്രദ്ധ പതിഞ്ഞു. ഒരു കൈ മുണ്ടിന്റെ അറ്റത്തായി പിടിച്ചിട്ടുണ്ട്. കയ്യിലെ എന്തെന്ന് വ്യക്തമല്ലാത്ത കുറേ ചിത്രങ്ങൾ. പിന്നെ കഴുത്തിലെ രുദ്രാക്ഷവും. അത് കണ്ടതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരി പറന്നിറങ്ങി. ഇരുവരുടെയും രണ്ടുപേരുടെയും ഇടയിൽ പാവാടയും ബ്ലൗസും ഇട്ടതിന്റെ ഇടയിലൂടെ വയറും കാണിച്ചു നിൽക്കുന്ന ചെറിയ പെൺകുട്ടി. രുദ്രൻ പോലും അറിയാതെ അവന്റെ വിരലുകൾ ആ ചിത്രത്തിലൂടെ നീങ്ങി. കണ്ണിൻ കോണിലായി നക്ഷത്ര തിളക്കവുമായി. ദേവേട്ടാ, അമ്മ അവിടെ കിടന്ന് പരക്കം പായുന്നുണ്ട്. ദേവേട്ടൻ എന്താ കഴിക്കാൻ വേണ്ടത് ഉള്ളത്? ഇവിടെയുള്ളത് എന്തെങ്കിലും ഇഷ്ടാവോ? അങ്ങനെ അങ്ങനെ നൂറ് കൂട്ടം ആദിയില അമ്മ. രശ്മി രുദ്രനെ നോക്കി പറഞ്ഞതും അവൻ തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നു. എന്തിന്? ഞാൻ അത്രയും വലിയ ആളാണോ? പിന്നല്ലാതെ, മോൻ ആദ്യമായിട്ട് താമസിക്കാൻ വന്നതല്ലേ, അപ്പോൾ ഇഷ്ടങ്ങളൊക്കെ നോക്കണ്ടേ? അതിന്റെ വെപ്രാള അമ്മയ്ക്ക്. പാതിയിൽ നിർത്തി രുദ്രനെ നോക്കി. ശരിക്കും? അങ്ങനെയാണെങ്കിൽ ഒരു പണിയുണ്ട്, നീ വാ. സംശയത്തോടെ തിരിഞ്ഞു നോക്കുന്നവളുടെ താടിയിലൊന്ന് തട്ടി. അവളുടെ തോളിൽ കിടന്ന തോർത്തും തോളിലേക്കിട്ടു. ധൃതിയിൽ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്ന രുദ്രന്റെ പിറകെ രശ്മിയും വച്ചു പിടിച്ചു. രുദ്രൻ അടുക്കളയിലേക്ക് കയറി ചെന്നതും പെട്ടെന്ന് ശാരദ എന്ത് ചെയ്യണമെന്നറിയാതെ നിശ്ചലയായി. അമ്മ ഹാളിൽ പോയി വിശ്രമിച്ചോ, ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കിത്തരാം. ശാരദയുടെ കയ്യിൽ നിന്നും കത്തി വാങ്ങി രുദ്രൻ പറഞ്ഞു. അവന്റെ പുറകെ പാഞ്ഞെത്തിയ രശ്മി അവൻ പറയുന്നത് കേട്ട് അന്തിച്ചു നിൽപ്പാണ്. ദേവേട്ട അത് രശ്മി പറയാൻ വന്നതും രുദ്രൻ നോട്ടം കൊണ്ട് അവളുടെ വായടപ്പിച്ചു. രുദ്രൻ പറഞ്ഞപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റാത്ത പോലെ ശാരദ ഹാളിലേക്ക് നടന്നു. പോകും വഴി ശാരദയെ നോക്കി. തോളിൽ കിടന്ന തോർത്ത് അവളുടെ നേരെ ഒന്ന് കുടഞ്ഞ ശേഷം തലയിൽ വട്ടം ചുറ്റി. രശ്മി പകപ്പിൽ അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കി കണ്ടു. അവൻ ഒരു കൈകൊണ്ട് കറക്കി അവൾക്ക് ഇരിക്കാൻ ചെയറിട്ട് കൊടുത്തു. ചിരിയോടെ അവൾ അതിലിരുന്നു. ഹാളിൽ നിന്നും ശാരദ അവളെ ഏന്തി നോക്കി. എനിക്കൊന്നും അറിയില്ലെന്ന രീതിയിൽ രശ്മി കൈമലർത്തി കാണിച്ചു. ശാരദ ചോറിനുള്ള വെള്ളം അടുപ്പത്തിട്ടിരുന്നു. രശ്മി അരിയിട്ട് വെച്ച പാത്രം കാണിച്ചു കൊടുത്തു. രുദ്രൻ 4 നാഴി അരിഞ്ഞെടുത്ത് ചൂടുവെള്ളത്തിൽ കഴുകി ശേഷം പച്ചവെള്ളത്തിലും. ചോറ് വെന്ത സമയം കൊണ്ട് സാമ്പാറും പയറുതോരനും വാഴയ്ക്ക മെഴുക്കുപുരട്ടിയും റെഡിയായി. രുദ്രൻ പറഞ്ഞതനുസരിച്ച് കഷ്ണങ്ങളൊക്കെ രശ്മി അരിഞ്ഞു കൊടുത്തു. ഇതുവരെ രുദ്രൻ അടുക്കളയിൽ കയറിയിട്ടില്ലെന്ന് സുഭദ്ര പലതവണ പറയുന്ന രശ്മി കേട്ടിട്ടുണ്ട്. പക്ഷെ എത്രയും നന്നായിട്ട് പാചകം ചെയ്യുമെന്ന് അവൾ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. അവനെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ വയറിനിട്ട് അവനൊന്ന് പിച്ചി. ഹാ ദേവേട്ടാ. അവൻ അവളെ നോക്കി കണ്ണുറുക്കി ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്നത് പോലെ കാണിച്ചു പണി തുടർന്നു. അവസാന ഘട്ടം എന്നോണം ചമ്മന്തിയും പപ്പടവും റെഡിയാക്കിയ ശേഷം തലയിലെ തോർത്തഴിച്ച് അവളെ തോളിലേക്കിട്ടു. എങ്ങനെയുണ്ട്? രുദ്രൻ പൂറ്റപ്പിരികം പൊക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. എന്റെ ദേവേട്ടൻ കിടുവല്ലേ? മീശയുടെ രണ്ട് സൈഡും പിരിച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്റെ ദേവേട്ടൻ. പൂർണ്ണ അവകാശത്തോടെയുള്ള ആ വാക്കിനോട് പോലും അവന് പ്രണയമായിരുന്നു.
രശ്മി വാതിലിന്റെ അവിടെ നിന്ന് ശാരദയ്ക്ക് നേരെ അഭിമാനത്തോടെ കൈ കാണിച്ചു. കണ്ടോ, നോക്കമ്മേ, എന്റെ ദേവേട്ടൻ ഒരു സംഭവം തന്നെയാ. രുദ്രൻ ഉണ്ടാക്കിയ വിഭവങ്ങളേക്കാൾ അവന്റെ പേര് പറയുമ്പോൾ അവളുടെ കണ്ണിലെ തിളക്കം ശാരദയെ സന്തോഷത്തിലാഴ്ത്തി. രുദ്രൻ ഒരു കുളിയൊക്കെ കഴിഞ്ഞു വന്നതും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രുദ്രൻ തന്നെയാണ് എല്ലാവർക്കും വിളമ്പിക്കൊടുത്തത്. രുദ്രനും ബാലനും ഓപ്പോസിറ്റായി രശ്മിയും ശാരദയും ഇരുന്നു. ശാരദയും ബാലനും രുദ്രനുണ്ടാക്കിയ ഓരോ ഭക്ഷണത്തെയും പുകഴ്ത്തുമ്പോഴും പ്രണയത്തിൽ കലർന്ന ചിരിയോടെ അഭിമാനം പൂണ്ടത് അവൾക്കായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും നാവിൽ നിന്നും ഭർത്താവിനെ പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. സുഭദ്രയും ബാലനും ഇരുവരോടും എന്തൊക്കെയോ ചോദിക്കുകയും ഒപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിക്കുന്നതിനിടയിൽ രുദ്രന്റെ കണ്ണുകൾ രശ്മിയിലേക്ക് തെന്നി വീണു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ രുദ്രന്റെ കണ്ണിൽ കുസൃതി വിരിഞ്ഞു. അവന്റെ കാലുകൾ രശ്മിയുടെ കാലിന്റെ അടുത്തേക്ക് ചലിച്ചു. പാത്രത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി കഴിക്കുന്നവളെ ഒന്ന് നോക്കിയ ശേഷം രുദ്രൻ അവന്റെ വലത് കാലെടുത്ത് അവളുടെ ഇടത് കാലിലേക്ക് ചേർത്തു. ഞെട്ടിപ്പിണഞ്ഞുകൊണ്ട് അവൾ രുദ്രനെ നോക്കി. രുദ്രൻ ആരെയും ശ്രദ്ധിക്കാതെ പാത്രത്തിലേക്ക് നോക്കി ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. രശ്മി ബാലനെയും ശാരദയും പാളി നോക്കി. പതിയെ അവന്റെ കാൽവിരലുകൾ അവളെ പുളകം കൊള്ളിച്ചു. നേർത്ത തലോടലുകൾ ഇക്കിളിയായി മാറി. അവൾ മുഖം കനപ്പിച്ച് പിടിച്ചെങ്കിലും അവളത് ആസ്വദിച്ചു. മോന് കുറച്ചും കൂടി ചോറിടട്ടെ? ശാരദയുടെ ചോദ്യം കേട്ടതും രുദ്രൻ കാൽ വലിച്ചു. രശ്മി അടക്കി പിടിച്ച് ചിരിയോടെ കഴിപ്പ് തുടർന്നു. മതിയമ്മേ, രുദ്രൻ ശാരദയെ നോക്കി പറയുമ്പോഴും അവന്റെ കണ്ണിൽ അവളുടെ രൂപം നിറഞ്ഞു. കഴിക്കുന്നതിന്റെ ഇടയിൽ രുദ്രൻ ബാലനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം തുടങ്ങി പറഞ്ഞു വെച്ചു. ശാരദ എന്തോ പറയാൻ തുടങ്ങും മുന്നേ രശ്മി അവളുടെ കയ്യിൽ പിടിച്ച് അതിനെ തടഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ശാരദയും രശ്മിയും പാത്രങ്ങൾ ഓരോന്നായി അടുക്കളയിലേക്ക് മാറ്റി. രുദ്രൻ വീൽചെയർ മുന്തി മുറ്റത്തേക്ക് പോകുന്നത് രശ്മി നിറകണ്ണുകളോടെ നോക്കി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാൽ നടന്നു വരുന്ന ബാലനെ മുന്നിൽ കണ്ടുകൊണ്ട്. മോളെ, നിന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ആധിയുണ്ടായിരുന്നു. നിന്റെ തീരുമാനം തെറ്റായി പോകുമെന്ന്. പക്ഷേ ഇപ്പോൾ നീയാ ഏറ്റവും വലിയ ഭാഗ്യവതി. ശാരദ രശ്മിയെ ഒന്ന് നോക്കി പറയുമ്പോൾ അവരുടെ കണ്ണിൽ നിന്നും ഉരുണ്ടിറങ്ങിയ വെള്ളത്തുള്ളിയെ രശ്മി സ്നേഹത്തോടെ തുടച്ചു നീക്കി അവരിലേക്ക് ചാഞ്ഞു. രശ്മി ശാരദയോട് പറയാൻ ആഗ്രഹിച്ച മറുപടി അവളുടെ പ്രവൃത്തിയിൽ നിറഞ്ഞു നിന്നു. വൈകുന്നേരം രുദ്രനും രശ്മിയും ശാരദയും ബാലനെയും കൂട്ടി ചന്തുവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രുദ്രൻ കാറിൽ നിന്ന് ബാലനെ എടുത്ത് കസേരയിലേക്ക് ഇരുത്തി. എല്ലാവരും കൂടിയുള്ള അപ്രതീക്ഷിതമായ വരവായതുകൊണ്ട് കൊടുക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ഓരോ ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. സ്നേഹത്തോടെയുള്ള കട്ടൻ ചായ ആയതുകൊണ്ടാവും അതിന് പ്രത്യേക രുചി. ചന്തു വീട്ടിലുണ്ടായിരുന്നില്ല. രാജി അവനെ വിളിച്ചു വരുത്തി. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ചന്തുവിനെ കാണുന്നതിലുള്ള സന്തോഷം രശ്മിയുടെ മുഖത്തും ഉള്ളിലും നിറഞ്ഞു. രുദ്രന്റെ വരവ് രാജിയിലും സന്തോഷം നിറച്ചു. ആദ്യമായിട്ട് പോകുന്നത് കണ്ട് ശാരദനും ബാലനും ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ രാജിക്കും ചന്തുവിനുമുള്ള ഡ്രസ്സും എടുത്തിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ രുദ്രൻ രശ്മിയെ നോക്കി. രുദ്രന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് രശ്മിയെ ഏൽപ്പിച്ചു. രശ്മി കയ്യിലിരുന്ന പൈസ രാജിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ വാങ്ങാൻ വിസമ്മതിച്ചു. രശ്മി അത് നിർബന്ധിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഡാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. രുദ്രൻ ചന്തുവിനോട് പറഞ്ഞിറങ്ങുമ്പോൾ മരണം വരെ കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും ഉള്ളൊരു കൂടപ്പിറപ്പായി മാറുകയായിരുന്നു രുദ്രൻ.
രശ്മി ചന്തുവിന്റെ തലക്കിട്ടൊന്ന് കൊടുത്തുകൊണ്ട് കയറുമ്പോൾ പഴയ രശ്മിയിൽ നിന്നും ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. എല്ലാവരും കയറി ചിരിച്ച മുഖവുമായി കാറ് മുന്നോട്ടെടുക്കും പറയുമ്പോൾ രാജിയുടെയും ചന്തുവിന്റെയും കണ്ണുകളിൽ വെള്ളത്തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. കാരണം വാക്കുകളാൽ വ്യക്തമാക്കാൻ കഴിയാത്ത വെള്ളത്തുള്ളികൾക്ക് ആവേശം കൂടുന്നതായി തോന്നി രാജിക്ക്. രാത്രിയിലുള്ള ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞതും രുദ്രനും ബാലനും കൂടി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ടാണ് രശ്മി അടുക്കളയിലേക്ക് നീങ്ങിയത്. പണിയൊക്കെ കഴിഞ്ഞ് രശ്മി ബാലന്റെ റൂമിലേക്ക് വന്നപ്പോൾ ബാലൻ മയക്കത്തിലേക്ക് കടന്നു. അവൾ ബാലന്റെ അടുത്തേക്ക് നടന്ന് പുതപ്പ് നേരെ പുതപ്പിച്ച് പുഞ്ചിരിയോടെ കവിളിലായി ചുണ്ടുകൾ ചേർത്ത് തിരിച്ചു നടന്നു. ശാരദ ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് മേശയിലേക്ക് വെച്ചു. ഗ്ലാസ് വേണോടി? വാതിലടച്ചുകൊണ്ട് ശാരദ രശ്മിയെ നോക്കി ചോദിച്ചു. വേണ്ടമ്മേ. അഴിഞ്ഞു വീഴാൻ തുടങ്ങിയ മുടി അവൾ മൊത്തത്തിൽ വാരിക്കെട്ടിക്കൊണ്ട് പറഞ്ഞു. ജഗ്ഗിലെ വെള്ളവുമായി അവൾ വേഗത്തിൽ കോണിപ്പടികൾ കയറി. റൂമിലേക്ക് എത്തിയത് നെറ്റിയിൽ കൈവച്ച് കണ്ണുകൾ അടച്ചു നിവർന്നു കിടക്കുന്ന രുദ്രനെയാണ് അവൾ കണ്ടത്. രശ്മി ഒരു ചിരിയോടെ അവനെ നോക്കിയ ശേഷം കയ്യിലിരുന്ന ജഗ്ഗ് ടേബിളിലേക്ക് വെച്ചു. ദേവേട്ടാ, ഉറങ്ങിയോ? രശ്മിയുടെ ചോദ്യം കേട്ടത് നെറ്റിത്തടങ്ങളിലെ കൈ അവൻ എടുത്ത് കണ്ണു തുറന്നു. അവളെ ഒന്ന് സൂക്ഷ്മമായി നോക്കി. എന്തുപറ്റി? കാര്യമായ ആലോചനയിലായിരുന്നെന്ന് തോന്നുന്നല്ലോ. രശ്മി ചിരിയോടെ കബോർഡ് തുറന്ന് യൂണിഫോം സാരി എടുത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഞാനിങ്ങനെ ഓരോന്ന്. വീട്ടിൽ നിന്നും അങ്ങനെ മാറി നിന്നിട്ടില്ല. ഇപ്പോൾ തൊട്ടടുത്ത് രാജീവേട്ടനുണ്ടല്ലോ എന്ന ഒറ്റ ധൈര്യത്തിലാ. ഇത്രയും കാലം നീ ഇവിടെ ജീവിച്ചിട്ട് പെട്ടെന്ന് ഞാൻ പറിച്ചെടുത്തപ്പോൾ. രശ്മി അവന്റെ കറുത്തിരുണ്ട മുഖം കണ്ടതും അവന്റെ അടുത്തേക്ക് നടന്നു. ബെഡിൽ കയറി അവർ അഭിമുഖമായി ഇരുന്നു. അച്ഛനെയും അമ്മയെയും ഒന്നും കാണാൻ പറ്റാത്തതിലുള്ള സങ്കടമൊക്കെയുണ്ട്. ദേവേട്ടൻ എന്നെ ഉള്ളം കയ്യിലല്ലേ കൊണ്ടു നടക്കുന്നത്. അതിലെന്റെ സങ്കടങ്ങളും പരിഭവങ്ങളും അലിഞ്ഞില്ലാതാവുന്നുണ്ട്. രശ്മി അവന്റെ കൈ തന്നോട് ചേർത്തു. രുദ്രൻ അവളെ നോക്കി ചിരിക്കുമ്പോഴും അവന്റെ ചിരിക്ക് വോൾട്ടേജ് ഇല്ലാത്ത പോലെ തോന്നി രശ്മിക്ക്. ദേവേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴേ എനിക്ക് സങ്കടമാകുന്നത്. ഇപ്പോൾ ദേവേട്ടനാ എന്നെ സങ്കടപ്പെടുത്തുന്നത്. രശ്മി അവന്റെ കയ്യിൽ നിന്നും കൈയെടുത്ത് ബെഡിൽ മുട്ടുകുത്തി അവന് നേരെ ഇരു കൈകളും നീട്ടി. അവൻ അവളുടെ കൈക്കുള്ളിലേക്ക് ചെന്ന് അവളുടെ നെഞ്ചോട് ചേർന്നു. അവളുടെ വിരലുകൾ അവന്റെ തലയിൽ തഴുകി നടന്നു. അവൻ അവളെ ഇരു കൈകളാൽ മുറുക്കി. എനിക്ക് എന്തേലും സങ്കടമുണ്ടായാൽ ആദ്യം എന്തു ചെയ്യാനാ തോന്നുന്നതെന്നറിയോ? രശ്മിയിൽ അവൻ അവന്റെ ഉച്ചിയിലായി ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവനോട് ചോദിച്ചു. അറിയില്ല. രുദ്രൻ ഉടനടി മറുപടി കൊടുത്ത് അവളുടെ മാറിലെ ചൂടിനോട് പറ്റിച്ചേർന്നു. ദേവേട്ടൻ എന്നെ വലിഞ്ഞു മുറുക്കണമെന്ന്. എന്തോ ആ കെട്ടിപ്പിടുത്തത്തിന് വല്ലാത്തൊരു ശക്തിയുണ്ട്. രശ്മി ആർദ്രമായി അവന്റെ ചെവിയോരം പറയുമ്പോൾ രുദ്രൻ മൗനമായി ആലിംഗനത്തിൽ മുഴുകി നിന്നു. കുറച്ചു സമയത്തിനു ശേഷം ഇരുവരും പിന്തിരിഞ്ഞു. രശ്മി യൂണിഫോം സാരിയും 2-3 ചുരിദാറുകളും കൊണ്ടുപോകാൻ എടുത്തു വെച്ചു. ഓഹോ, അപ്പോൾ നാളെ മുതൽ എന്റെ ഭാര്യയെ പഴയ രൂപത്തിൽ തന്നെ കാണണം. പക്ഷെ ഒന്നിന് മാത്രം മാറ്റം വന്നത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. എന്നോടുള്ള പേടി മാറി വെള്ളാരം കണ്ണുകളിൽ പ്രണയം നിറയുന്നത്. രുദ്രൻ വേറെ എങ്ങോട്ടോ ശ്രദ്ധ ചെലുത്തി പറഞ്ഞതും രശ്മി ചിരിച്ചു. കുറച്ച് ബുക്കുകളും ഒരു കുഞ്ഞു പെട്ടിയും അവൾ കബോർഡിന്റെ മുകളിൽ നിന്നും എടുത്ത് അവന്റെ മുന്നിലേക്ക് വെച്ചു. എന്താടി ഇത്? എടുത്തു നോക്ക്. എന്റെ ഓരോരോ വേലത്തരങ്ങൾ. പണ്ടിതൊക്കെയായിരുന്നു എന്റെ ലോകം. രശ്മി ചമ്മൽ ഒളിപ്പിച്ച് തെളിഞ്ഞ മുഖത്തോടെ പറഞ്ഞു. ഇപ്പോഴോ? ഒരു ബുക്കെടുത്ത് തുറന്നു നോക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഇപ്പൊ ദേവേട്ടനാ എന്റെ ലോകം. ബുക്കിന്റെ ആദ്യ പേജ് മറിക്കുമ്പോൾ രശ്മിയുടെ വാക്കുകൾ എക്കോ അവന്റെ ചെവിയിൽ പോലെ മുഴങ്ങിക്കേട്ടു.
ഓരോ പേജുകൾ മറിക്കുമ്പോഴും രുദ്രൻ അടുത്തിരുന്നവളെ നോക്കി. ആദ്യ പേജിൽ മനോഹരമായി എഴുതിയ പേര്. പിന്നെ ഓരോ പേജിലും പലതരം പൂക്കളുടെ ഇലകളുടെ സെലോ ടേപ്പ് ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. ഒട്ടുമിക്കതും വാടിക്കരിഞ്ഞ നാലുകൾ മാത്രമായിട്ടുണ്ട്. മഞ്ചാടി കുരുക്കൾ കൊണ്ടുള്ള കലകൾ, തീപ്പെട്ടിക്കൊള്ളികൾ കൂട്ടി യോജിപ്പിച്ചുള്ള പല രൂപത്തിലുള്ള രൂപങ്ങൾ, പിസ്താത്തോടുകൾ കൊണ്ടുള്ള പൂക്കൾ. ബുക്കിന്റെ ഓരോ പേജിലും അവൾ അത്ഭുതം തീർത്തിട്ടുണ്ട്. ഒരു ബുക്കിൽ മുഴുവനും കടുകുമണി കൊണ്ട് നൃത്തത്തിന്റെ പല പൊസിഷനിലുള്ള ചിത്രങ്ങൾ. ഒരു ബുക്കിന്റെ ഓരോ പേജിലും മിഠായി കവറുകൾ, പുളിമിഠായിയുടെ മുതൽ ഡയറി മിൽക്കിന്റെ വരെ, പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് വട്ടാണോ എന്ന് വരെ തോന്നിക്കുന്നവ. സ്കൂളിൽ മുതൽ കോളേജിൽ വരെയുള്ള ഫോട്ടോകൾ. ഓരോ ഫോട്ടോകൾ നോക്കുമ്പോഴും അവന്റെ കണ്ണ് ആദ്യമേ ചെന്നെത്തിയത് ആ വെള്ളാരം കണ്ണുകളിലേക്ക്. അവളുടെ ഇഷ്ടങ്ങൾ ഓരോന്നും അടുത്തറിയുകയായിരുന്നു അവൻ. രശ്മി നിരത്തിയതൊക്കെ കവറിലാക്കി ചെയറിട്ട് കബോർഡിന്റെ മുകളിലായി എടുത്തു വച്ച ശേഷം അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചുമരിൽ ചാരിയിരിക്കുന്നവനെയാണ് കണ്ടത്. മുല്ലപ്പൂവിന്റെ സുഗന്ധം അവന് ചുറ്റും നിറയുന്നത് പോലെ തോന്നി. അവൻ അതിന്റെ ആസ്വാദനത്തിൽ കണ്ണുകൾ ഇറുക്കിയടച്ച് ചുമരിലേക്ക് ചാരിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.